ഇന്ന് നമുക്ക് കുക്കറിൽ എളുപ്പത്തിൽ എങ്ങനെയാണ് നെയ്ച്ചോറ് ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. ചോറുണ്ടാക്കി അവസാനം അതിന് മുകളിൽ കുറച്ച് ഉള്ളിയും കൂടെ വറുത്തിടണം കേട്ടോ. അത് ഇവിടെ അങ്ങനെ ഇടണത് ഇഷ്ടമായതുകൊണ്ടാണ് ഇട്ടത്. അങ്ങനെ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മുടെ Ghee Rice അടിയിലൊന്നും പിടിച്ചില്ല, വെള്ളം ഒന്നും കൂടിയില്ല, നല്ല ഉലർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. നമ്മൾ കുക്കറിലായതുകൊണ്ട് കുക്കർ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിലും നെയ്യുമാണ് ഒഴിച്ചത്. നെയ്യ് കൂടുതൽ ഒഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യ് കൂടുതൽ ഒഴിച്ചാൽ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചാൽ മതി. ഇവിടെ ഇപ്പോൾ നെയ്യ് കുറച്ചും സൺഫ്ലവർ ഓയിൽ കൂടുതലാണ് ഒഴിച്ചത്. നെയ്ച്ചോറാണെങ്കിലും നെയ്യല്ല, സൺഫ്ലവർ ഓയിലാണ് കൂടുതൽ. അപ്പോൾ അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് വറുക്കണതാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. കടയിൽ നിന്ന് കൊണ്ടുവന്നത് അങ്ങനെ തന്നെ ഇട്ട് വറുക്കണ്ട. പിന്നെ അതിലേക്ക് ഗരം മസാല മുഴുവനോടെ ഉള്ളത് നമ്മൾ സാധാരണ ഇടുന്ന സാധനങ്ങൾ തന്നെ, പട്ട, ഗ്രാമ്പു, ഏലക്ക, വഴണയില, അങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി സിമ്മിലിട്ടിട്ട് ആക്കിയാൽ മതി കേട്ടോ. അതിലേക്ക് രണ്ട് പച്ചമുളക് ചതച്ചതും രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മൂപ്പിക്കുക. അതിനുശേഷം ഒരു അഞ്ചാറ് വെളു ചുമന്നുള്ളി അരിഞ്ഞതും പിന്നെ ഒരു പകുതി ക്യാരറ്റാണ് കേട്ടോ എടുത്തത്. ഇതൊരു മൂന്നര കപ്പ് അരി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് അത്രേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ അത് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമ്മൾ കഴുകി കുതിർ കഴുകി എന്നാൽ പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം വെള്ളം വാറ്റി വെച്ച അരിയാണ് അത് ഇതിലിട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ആ വെള്ളത്തിലുള്ള അരിയിലുള്ള വെള്ളവും ഒക്കെ പോവും. പിന്നെ ചോറ് അങ്ങനെ അധികം ഒട്ടിപ്പിടിക്കില്ല. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് ചൂടുവെള്ളം, അപ്പോൾ തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ, തിള അപ്പുറത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഒഴിച്ചു കൊടുത്തത്. നമ്മൾ എത്ര അരി എടുക്കണമെന്ന് വെച്ചാൽ ഒരു കപ്പിന് രണ്ട് കപ്പ് എന്നുള്ള അളവിൽ വെള്ളം ഒഴിക്കുക. നമ്മൾ ഫ്ലെയിം കൂട്ടിയാണ് വെച്ചിരിക്കണത്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ടൊന്ന് തിളക്കില്ലേ, അപ്പോൾ കുക്കറിൻ്റെ മൂടി അടച്ച് അടയ്ക്കുക.
പിന്നെ അടച്ച് വെച്ചിട്ട് ഇനി സിമ്മിലിടുക. സിമ്മിലിട്ടിട്ട് അഞ്ച് മിനിറ്റ് മതി കേട്ടോ. വിസിലൊന്നും വെയിറ്റ് എന്താ പറയുക, വിസിലൊന്നും വരണ്ട. അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കുക വെയിറ്റ് ഇട്ടിട്ട്. അതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുക. ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ പ്രഷറൊക്കെ പോയി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കുക. അപ്പോൾ അതേ ഇതുപോലെ ഇങ്ങനെ കിട്ടും. പിന്നെ അതിൽ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉള്ളി ഇങ്ങനെ മൂപ്പിച്ചിടണം കേട്ടോ. അതവിടെ ചിക്കൻ കറിയുടെ ആക്കുമ്പോഴാണ് ഉള്ളി മൂപ്പിച്ചത്, അതുകൊണ്ടാണ് ഇതിലിടുന്നത് കാണിക്കാതിരുന്നത്. അതും കൂടെ ഇട്ടിട്ട് അടച്ച് വയ്ക്കുക. അതിന് ശേഷം നമ്മൾ കഴിക്കണ നേരത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക, കഴിക്കുക. അപ്പോൾ നമ്മുടെ എളുപ്പത്തിലുള്ള നെയ്ച്ചോറ് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ട് കാണാം. ബൈ.